Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ ഒരു കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ നോമ്പൊക്കെ നോറ്റ് എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയായിരിക്കില്ലേ? അപ്പോൾ ഞാൻ എനിക്കും ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര ചൂടല്ലേ. അപ്പോൾ കുറച്ച് നോമ്പില്ലാത്ത ആൾക്കാരും നോമ്പുള്ള ആൾക്കാരാകുമ്പോൾ ബുദ്ധിമുട്ടാണ്. നോമ്പില്ലാത്തവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അത് ഭയങ്കര ഇടങ്ങേറാട്ടോ. പിന്നെ ഈ ചൂട് സമയമാണ്. ചൂട് സമയമാകുമ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് കയറാനേ തോന്നൂല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പണി ചെയ്യും, കുറച്ച് നേരം ഫാൻ്റെ ചോട്ട് വന്നിരിക്കും, കുറച്ച് നേരം പണി ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ വിയർത്തിങ്ങനെ ആകുമ്പോൾ പിന്നെയും ഫാൻ്റെ ചോട്ട് വന്നിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോൾ ദിവസങ്ങൾ തള്ളി നീക്കണത്. എന്താ ഒരു ചൂടാണ് കേട്ടോ, നമ്മുടെ പാലക്കാട് ഭയങ്കര ചൂടാണ്. അപ്പോൾ ഞാൻ കുറച്ച് റവ എടുത്തിട്ട് കുട്ടികൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്തിട്ട് വെച്ചിട്ടുണ്ട്, ഇനി അത് പോയി ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താണ് കുറച്ചുള്ള സമയം വേഗമുള്ള പണി തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ. നിസ്കരിക്കാനും ഓതാനൊക്കെ കുറേ ഇനിയിപ്പം നമ്മുടെ നല്ല ദിവസങ്ങളല്ലേ, അപ്പോൾ ഹത്തം തീർക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കും പിന്നെ അപ്പോൾ ഉള്ള പണി നേരത്തെ കാലത്ത് ചെയ്ത് സമാധാനത്തിൽ ഓതാതിരിക്കാമല്ലോ വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേഗം ഉപ്പുമാവൊക്കെ റവ വറുത്ത് വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം കുറച്ച് വിറകൊക്കെ എടുത്തിട്ട് വന്നിട്ട് നമുക്ക് അടുപ്പൊക്കെ ഒന്ന് പൂട്ടാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്തിരി ഇന്ന് വേവുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടാലേ കുറേ നേരമാകുമ്പത്തേനും വേവുള്ളൂ. അപ്പം ഞാനിന്നാൽ അതുണ്ടാക്കുമ്പോഴത്തേനും വേഗം അരി ഇട്ട് കൊടു അടുപ്പ് കത്തിച്ചിട്ട് ചോ അരി ഇടാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ അടുപ്പത്തിട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി ചാരൊക്കെ ഒന്ന് കോരിയിട്ട് വെള്ളം വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് കുറേ കൂട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ ഇനിയും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. മാക്സിമം എല്ലാവർക്കും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക കേട്ടോ. പുതിയതായിട്ട് ഇനിയും കൂട്ടുകാർ വരുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാണോ അല്ലേ എന്നും കൂടി ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്നോടാകും പോലുള്ള നമ്മുടെ ഡെയിലി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ദിവസം കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാകുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ചാരൊക്കെ കോരിയിട്ട് കത്തിക്കാൻ വിചാരിച്ചു. പിന്നെ റൈസും റൈസ് സ്കൂളൊന്നും ഇനിയിപ്പോൾ റൈസ് റൈസിൻ്റെ കൂട്ടുകാരനുള്ളതുകൊണ്ട് റൈസ് കുട്ടി ഭയങ്കര ഒച്ചയും ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്താലും എഡിറ്റ് ചെയ്യും വോയിസ് കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ മക്കൾ ഒച്ചയിടുമ്പോൾ നമുക്ക് കുട്ടികളുടെ ഒരുപാട് ഒച്ചയായി കഴിഞ്ഞാൽ കോപ്പി റൈറ്റൊക്കെ വരും. അപ്പോൾ അതാ എല്ലാവരും പാടെ കോലായിലൊക്കെ ഉറങ്ങി എണീച്ചിട്ട് പിന്നെ അവൻ്റെ കൂട്ടുകാരൻ വന്നാൽ പിന്നെ ഒരേ പാട്ടും കളിയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ കോലയിൽ എല്ലാവരും പാടെ നിന്ന് ഒരേ ചാട്ടവും കളിയൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫാത്തിമക്കുട്ടനെ നോക്കാൻ നേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ വന്ന് കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചിട്ട് അങ്ങനെ പോയി. അപ്പോൾ ഫാത്തിമ പാലൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ബിസ്ക്കറ്റും പാലൊക്കെ കുടിച്ചിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ റമദാൻ എത്ര വേഗമാണല്ലേ കടന്നു പോയത്. അപ്പോൾ ഇനി അടുത്ത കൊല്ലം അള്ളാ എന്താവോ. ഈ ഈ കൊല്ലം ഇങ്ങനെ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ എന്താ പറയുക ദുനിയാവിൽ നിന്ന് തന്നെ നമ്മുടെ നരകവും സ്വർഗമൊക്കെ തീർന്നു പോകുന്നുണ്ടല്ലേ മക്കളെ. അപ്പോൾ ഭയങ്കര ചൂടും കാര്യങ്ങളും നോൽമ്പ് ഇനി ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് രണ്ട് മൂന്ന് നോമ്പും കൂടെയല്ലേ ഉള്ളൂ.
അള്ളാ അതെങ്കിലും എടുക്കാനുള്ള എല്ലാവർക്കും ആയുസ്സാരോഗ്യമൊക്കെ ഇട്ട് കൊടുക്കട്ടെ അല്ലേ. പിന്നെ അതാ അങ്ങനെ നമ്മുടെ ചോറ് അടുപ്പിലായിട്ടുണ്ട്. പിന്നെ ഞാൻ റവ വറുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ, ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കുട്ടികൾക്കുള്ള ചായയും പാലൊക്കെ ഫാത്തിമക്കുട്ടിക്ക് പാലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ റൈസ് കുട്ടി റിച്ച് കുട്ടിയും കഴിക്കാനൊന്നും കൊടുത്തില്ല കേട്ടോ. അപ്പോൾ റവ വറുത്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മുടെ റിയാസ്ക പുറത്ത് പോയിക്കായിരുന്നു, ഏതോ ഒരു വാടക വിളിച്ചപ്പോൾ പോയതാ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വൈകിട്ട് തുടച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അടിച്ച് മാത്രം വിട്ടാൽ മതിയല്ലോ വിചാരിച്ചിട്ട് അടിച്ചു വിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. അതാ നമ്മുടെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മുടെ തുരപ്പൻ്റെ തുരപ്പന്മാരൊക്കെ എടുത്ത് അടിയിൽ വലിച്ചിട്ട് പോകും കടലാസും പേപ്പറും കവറൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഡെയിലി ഇതിൻ്റെ അടിയൊക്കെ തട്ടിക്കൊട്ടിയില്ലെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ രസമുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താണ് ചിക്കൻ റിയാസ് വരുമ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് വരാനിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിന്ന് നോമ്പ് തുറക്കാൻ അപ്പോൾ കുറച്ച് പണി കഴിയുമ്പോഴത്തേന് ആകെ വേർത്തൊലിക്കുമ്പോൾ ഇത്തിരി നേരം ഫാനിൻ്റെ ചോട്ട് വന്നിരിക്കൂട്ടാ കണ്ടോ. അപ്പോൾ റൈസ് കുട്ടിയും ഫ്രണ്ട്സും അവൻ്റെ കൂട്ടുകാരന്മാരുടെ കോലയിൽ ഒരേ കളിയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കളി ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കുറച്ച് പണി ചെയ്ത് വേർത്ത് ആ ക്ഷീണം കൊണ്ട് കുറച്ച് നേരം വന്നിങ്ങനെ ഇരിക്കും. അപ്പോൾ അവൻ്റെ കളി നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് പണി ചെയ്യും, കുറച്ച് റെസ്റ്റ് എടുക്കും. അടുപ്പിൻ്റെ അവിടെയും എവിടെയും നിൽക്കാനേ വയ്യ കേട്ടോ, ഭയങ്കര ചൂട് കാരണം. നമുക്ക് നമ്മുടെ ഫാനൊന്നും പിന്നെ അത്ര കാറ്റും ഇല്ല, ചൂട് കൊണ്ടാ എന്താ അറിയില്ല, ഓടി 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 അവർക്കൊന്നും കാറ്റേ വരാണ്ടായി. പിന്നെ നമ്മുടെ രജിക്കുട്ടി അതിൻ്റെ ഇടയിൽ വന്നിട്ട് എന്നെ കൊണ്ട് നമുക്ക് ഉച്ചിപ്പാലത്തേക്ക് പോകണം ഉച്ചിപ്പാലത്തേക്ക് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പെരുന്നാളായിട്ട് നമുക്ക് പോകാം കേട്ടോ. അവൾക്ക് ഉരുസിപ്പാലത്തിൽ ഇങ്ങനെ ഉരുസാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. അന്ന് നമ്മൾ പാർക്കിലേക്ക് ഇതിലേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ, ഫാൻറ്റസി പാർക്കിലേക്ക്. അപ്പോൾ അവിടെ പോയിട്ട് ഉരുസിപ്പാലത്തിൽ നിന്ന് അവൾ വരുന്നേ ഇല്ല, ഒരേ കളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഉരുസണ പാലത്തിൽ ഇങ്ങനെ ഇരുന്ന് ഉരുസാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു പെരുന്നാളായിട്ട് നിന്നെ കൂട്ടിയിട്ട് പോകാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അങ്ങനെ ഞാൻ എൻ്റെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് മെല്ലെ അടുക്കളയിലേക്ക് വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് കത്തിച്ചിട്ട് അങ്ങോട്ട് പോയതല്ലേ, പിന്നെ വെള്ളമൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്തിരി വേവുള്ള അരിയായ കാരണം കുറേ കുറേ നേരം ആവും കേട്ടോ വേകുമ്പോൾ. അപ്പോൾ അതങ്ങനെ അരി ഇട്ട് കൊടുത്താൽ പിന്നെ അതങ്ങനെ കിടന്ന് വെന്തോളുമല്ലോ. പിന്നെ ഉമ്മ ഉമ്മ ഇല്ല കേട്ടോ ഇവിടെ. ഉമ്മ അന്ന് കുറച്ച് പുളിയൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കുറച്ച് ആങ്ങൾക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് അത് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, പെരുന്നാളിന് എപ്പോഴും ഡ്രസ്സ് എടുക്കുമ്പോൾ നേരം വൈകും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നാളെ മറ്റന്നായിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കണം. അപ്പോൾ കുട്ടികളൊക്കെ ഡ്രസ്സ് എടുക്കണം, അമ്മ ഡ്രസ്സ് എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. ചില സമയത്ത് ഇങ്ങനെ ഓർമ്മ വരുമ്പോൾ ചോദിക്കൂട്ടോ, അമ്മ നമുക്ക് എപ്പോഴാണ് ഡ്രസ്സ് എടുക്കണം. അപ്പോൾ റിയാസ്കാക്ക് ഒഴിവ് കിട്ടി ഒഴിവ് കിട്ടാണ്ടല്ല നമുക്ക് പൈസയും സെറ്റായിട്ട് വരണ്ടേ. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എനിക്ക് ഇൻഷാ അള്ളാ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് രണ്ട് മൂന്ന് ആൾക്കാർ ചെറിയ ചെറിയ എമൗണ്ട് നമുക്ക് ഗൂഗിൾ പേ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാനുള്ള ഏകദേശം പൈസ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി നാളെ മറ്റന്നേ പോയിട്ട് എടുക്കണം പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ പോകുകയാണെങ്കിൽ നോമ്പ് തുറന്നിട്ട് രാത്രി തന്നെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഈ ഈ പകൽ സമയത്ത് ഇങ്ങനെ ചൂട് സമയത്തൊന്നും നമുക്ക് പോയി എടുക്കാനൊന്നും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നോമ്പൊക്കെ തുറന്നിട്ട് മെല്ലെ പോയിട്ട് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇപ്പോൾ റിയാസ്ക്ക് ഇതാ കുറച്ച് കഴിഞ്ഞതും കുറച്ച് ഞാൻ ഇന്നിപ്പോൾ ചിക്കൻ കുറച്ച് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായപ്പൊടിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊട്ടി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ റവ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് താളിച്ച് ഉപ്പുമാവാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ഇടയിൽ അതും ഉണ്ടാക്കണ തിരക്കാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഹോട്ടിൻ്റെ അവിടെ നിന്ന് ഭയങ്കര വെയിലടിക്കും കേട്ടോ. വെയിലടിച്ചാൽ പിന്നെ നിൽക്കാൻ പറ്റില്ല. അടുക്കളയുടെ അവിടെ ഭയങ്കര ചൂടായിരിക്കും. പിന്നെ മേത്തൊക്കെ ഒരേ ചൂട് കുരു കേട്ടോ. ചൂട് കുരു ഇങ്ങനെ ഒമഞ്ഞിട്ടാണെങ്കിൽ പണിയെടുക്കാനൊന്നും സഹായിക്കണേ ഇല്ല. ഒരേ ഇടങ്ങറും ബുദ്ധിമുട്ടും അങ്ങനെ. പിന്നെ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു അലക്കാൻ. അതൊക്കെ ഞാൻ മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു വക അങ്ങനെ ആവണുണ്ട്. പിന്നെ എല്ലാവിടെയും അടിച്ചു വാരിയിട്ടുണ്ട്. നമുക്ക് റിയാസ്ക്ക് വരുമ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അത് കൊണ്ടുവന്നാൽ പിന്നെ അതൊന്ന് റെഡിയാക്കി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് നിസ്കാരം പിന്നെ കുറച്ച് ഖത്തം തീർക്കാനുണ്ട്. ഇപ്പോൾ ലൈവ് അതുകൊണ്ടാട്ടോ ഞാൻ ലൈവ് ഒന്നും വരാത്തത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിങ്ങളുടെ നല്ല ദിവസങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറ്റണ പോലെ സമയം വേ അടുക്കള പണിയൊക്കെ വേഗം ഒതുക്കി തീർത്തിട്ട് പിന്നെ അതിന് നിൽക്കും. അത് കാരണം ലൈവൊന്നും ഞാൻ വരാത്തത്. പിന്നെ അതുമല്ല കുറച്ച് ബാഡ് കമൻറ്റൊക്കെ നമ്മൾ ലൈവ് ഇട്ടാൽ ആകെ കേൾക്കണത് ബാഡ് കമൻ്റ് ആയിരിക്കും കേട്ടോ. റമദാൻ മാസമല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കേൾക്കാൻ വയ്യ കേട്ടോ. നമ്മൾ കേൾക്കാത്തതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ ഫാത്തിമക്കുട്ടി ഞാൻ പണിയണതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റിയാസ്ക്ക് വന്ന് വരുമ്പോൾ കുറച്ച് ചിക്കനൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ മണ്ണാർക്കാട് പോയിട്ട് ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം ഉമ്മ പറഞ്ഞു, ഉമ്മ ചിക്കനൊക്കെ കഴുകിത്തരാം, നീ ഒക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചോ എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ശരി പറഞ്ഞപ്പോൾ ഉമ്മ ചിക്കൻ കഴുകിയിട്ടുണ്ട്, കഴുകാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ടൊന്ന് വേഗം അരിഞ്ഞ് ക്ലിയറാക്കിയിട്ട് എന്നാ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ അടുക്കള പണിയൊക്കെ നമുക്ക് ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള പണി ഏകദേശം പിന്നെ നോമ്പ് തുറക്കാനാവുന്ന സമയത്ത് വെള്ളം കലക്കിയാൽ മതി. പിന്നെ പള്ളിയിൽ നിന്ന് കഞ്ഞി കിട്ടുമോ എന്നുള്ളത് അറിയില്ല, ഉമ്മ പോകുമോന്നും അറിയില്ല, അങ്ങനെ കേട്ടോ. അപ്പം ഉള്ള പണി ഒതുക്കി ബാക്കി നമ്മുടെ ചെയ്യല്ലോ. അപ്പം ഞാനിന്ന് ചിക്കൻ കറി അടുപ്പിലല്ല കേട്ടോ വെക്കണം. അപ്പോൾ ഇന്ന് ഭയങ്കര ക്ഷീണം, ആകെ തളർച്ചയാണ് കേട്ടോ. അപ്പോൾ പണിയൊക്കെ പാടെ കഴിഞ്ഞപ്പോൾ ഞാനാകെ ടയേർഡായിട്ടാ. അപ്പോൾ ഞാനിന്ന് എന്ത് വിചാരിച്ചു, നമ്മുടെ ഗ്യാസിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം ഇപ്പം ഇന്ന് അടുപ്പ് കത്തിക്കാനൊന്നും വയ്യ കേട്ടോ. ചൂട് കൊണ്ട് അവിടെ നിൽക്കാനും വയ്യ, ക്ഷീണം, ഭയങ്കര ക്ഷീണം. അപ്പോൾ ഞാൻ അടുപ്പിൽ തന്നെ ഗ്യാസ് അടുപ്പിൽ തന്നെ വെക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ വേഗം വലിയ ഉള്ളിയൊക്കെ ഞാൻ തക്കാളിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങളും ഇതൊക്കെ തന്നെ കേട്ടോ നമ്മുടെ. ഇപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോ എന്താണ് വെക്കുക ചിക്കൻ കറി. വലിയുള്ളി നല്ല ഉപ്പിട്ടിട്ടൊന്ന് നല്ല വണക്കിയ ശേഷം കുറേ ഞാൻ റെസിപ്പി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സിമ്പിളായിട്ട് ഞാൻ ഇങ്ങനെ വെക്കും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് വലിയുള്ളി നല്ല മൂത്ത് വരണം കേട്ടോ, നല്ല ബ്രൗൺ കളറാവണം, എന്നാലേ നമ്മുടെ ചിക്കൻ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി അതൊക്കെ ഒന്ന് ഇതായ ശേഷം പിന്നെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ പൊടി ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സിൻ്റെ മൂടി നമ്മുടെ കുട്ടൻ പാത്രത്തിൻ്റെ മൂടി കേട്ടോ. ചിക്കൻ മിക്സിൻ്റെ മൂടി വന്നിട്ട് അതിൻ്റെ വാറ് ലൂസായിട്ട് ഞാനത് യൂസ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്കൊരു ചെറിയ കൊട്ടറാവ് കവുത്തി കൊടുത്ത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചാൽ എവിടെയും പോകില്ല, എളുപ്പമാണ് കേട്ടോ. മൂടിനെക്കാട്ടി നല്ല എളുപ്പപ്പണിയാണ്. അപ്പം ഞാൻ മൂടിയില്ലാണ്ട് ഇത് വെച്ചിട്ടാട്ടോ അങ്ങനെ അടിച്ചെടുക്കുക. അപ്പോൾ അതങ്ങനെ കേട്ടോ ഞാൻ ചിക്കൻ കറി വെക്കണത്. അപ്പോൾ സിമ്പിളായിട്ട്. അപ്പോൾ ഇന്നലത്തെ രസവും ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ അതും ഇതൊത്തിരി വരട്ടിയ പോലെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുക്കളപ്പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, നോമ്പ് തുറക്കാനാകുമ്പോൾ നോമ്പ് തുറക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. ഞാൻ ഇനി അധികം ഇപ്പം തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പം ഇനി ഞാനധികം വീഡിയോ ഒന്നും എടുക്കണില്ല. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മൊത്തത്തിലൊന്നെല്ലാം ഇട്ട് പച്ച പൊടികളൊക്കെ ചേർത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി അതൊന്ന് വെന്ത് വരണല്ലോ, ആ വെള്ളം അങ്ങനെ അതിൽ കിടന്ന് വെന്തോളും. പിന്നെ അങ്ങനെ നമ്മുടെ കറി റെഡിയാവും. പിന്നെ അതാ കുറച്ച് ചിക്കൻ പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കറി വെക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ വെക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നാളെ മറ്റന്നായിട്ട് നമുക്ക് പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകണം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ റിയാസ്ക്ക് ഓടാൻ പോയിക്കാണ്, വന്നിട്ടില്ല. ഭയങ്കര ചൂടാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിങ്ങനെ പോകും കേട്ടോ, ഭയങ്കര ചൂടല്ലേ. നമ്മുടെ കറിയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നല്ലൊരു വീഡിയോ നാളെ വരെ കൂട്ടുകാരെ. അസ്സലാമു അലൈക്കും. Thanks for watching.